സാറേ, ഈ പിണറായി സർക്കാരിന്, അതായത് രണ്ടാമത് പിണറായി സർക്കാരിന് കാലാവധി കഴിയാൻ ഇനി 3 മാസം മാത്രം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരിക്കലും കാണിക്കാത്ത രീതിയിലുള്ള ചേഷ്ടകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നാളിതുവരെ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ചേഷ്ടകളാണ്. ഇപ്പോൾ അവസാനമായി നമ്മൾ കേൾക്കുന്നത് പിണറായി വിജയന് പുതിയതായി ഇനി പുതിയ കാറുകൾ വാങ്ങാൻ പോകുന്നു. അതായത് പിണറായി വിജയന് പുതിയ കാറ് 1 കോടി 10 ലക്ഷം രൂപ ധനവകുപ്പ് അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇത് ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ നമ്മളിപ്പം ഖജനാവിൽ കാശൊന്നുമില്ല, മുക്കിന് മുക്കിന് പണമില്ല പണമില്ല എന്ന് പറയുന്നതിനിടയ്ക്ക് ഭരണം തീരാൻ 3 മാസമുള്ളപ്പോൾ ഒരു സുഖിക്കൽ, ഒരു എന്താ പറയുക, പോണ പോക്കിലെ സുഖിക്കൽ എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയും. ശരിക്കും പിണറായി വിജയൻ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണോ, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ, എന്താണ് സാർ നമുക്കിതിൽ എന്ത് പറയാൻ പറ്റും?
താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏപ്രിൽ 1 ആണോ?
അല്ല,
ഒരു സംശയമുണ്ട്. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ എല്ലാവരുടെയും ഏപ്രിൽ 1 ആണെന്നൊരു സംശയമുണ്ട്.
കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ വാർത്ത അല്ല, ഈ കാറ് മേടിച്ചു എന്നുള്ള വാർത്ത ഇന്നെല്ലാ പത്രങ്ങളിലും ലീഡ് സ്റ്റോറി, ഏറെക്കുറെ ലീഡ് സ്റ്റോറിയായിട്ട് വന്നിട്ടുണ്ട്.
ഇതൊന്നും ഒരു വാർത്തയല്ല.
ഈ കാറ് ഇപ്പോൾ പിണറായി വിജയൻ അറിയാൻ പാടില്ലെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഈ ഇതിൻ്റെ എഫക്റ്റും നാട്ടുകാരിങ്ങനെ തെറി പറയുക എന്നുള്ള ഇവരൊക്കെ നമ്മളൊക്കെ നന്നായിട്ട് പിണറായി വിജയൻ അറിയാം. ഇത് അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ ഇപ്പോൾ ഇത്തരം ഒരു ധൂർത്ത് നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇടതുപക്ഷം യാതൊരു കാരണവശാലും ജയിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചനകൾ ആർക്ക് കിട്ടി?
മുഖ്യമന്ത്രിക്ക് തന്നെ കിട്ടി,
മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രശ്നം എല്ലാം പുരോഗത്തുമ്പോൾ എന്നാ പിന്നെ ചെയ്യേണ്ടത്?
കഴുക്കോലും കൂടെ ഊരിയെടുക്കണം.
കാഴിക്കോലും ഊരും കൂടെ ഊരിയെടുക്കാൻ നോക്കുക. ആ പണിയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഒന്നുകിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഇത്ര നേരം നമ്മൾ സംസാരിച്ചതിൽ ശബരിമലയെക്കുറിച്ച് വല്ലതും പറഞ്ഞു? എന്തിനും മാങ്കൂട്ടത്തെ പോലും പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പീരീഡ് വെച്ച് നമുക്ക് ചവയ്ക്കാനുള്ള സാധനം കിട്ടി തന്നിരിക്കുക. 2 ദിവസത്തേക്ക് നമ്മൾ കാറും കൊണ്ട് നടക്കും. കാറിൻ്റെ കൂടെ പക്ഷേ ആരും സൂചിപ്പിക്കുന്നില്ല, കാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ മേടിച്ചിട്ടിട്ടുണ്ട്. അതിനെന്നാ പറ്റിയെന്നുള്ളത് ഈ കൂട്ടത്തിൽ പറയുന്നില്ല. കാറിൻ്റെ കൂടെ ഒരു ഹെലികോപ്റ്റർ മേടിച്ചിട്ടിരിക്കുകയാണ്. ആ ഹെലികോപ്റ്റർ മേടിച്ച ആ ഹെലികോപ്റ്റർ എത്ര ദൂരം ഓടി, എവിടെയെല്ലാം ഓടി, ആരെയൊക്കെ കൊണ്ടുപോയി, ആരൊക്കെ യാത്ര ചെയ്തു, ഒരു കണക്കുണ്ടോ ആർക്കെങ്കിലും? എത്ര ലക്ഷം, അവിടെയും ലക്ഷങ്ങൾ ചിലവാക്കിക്കൊണ്ടിരിക്കുക. മാസം ഓടാതിരിക്കുന്നതിന് പോലും മാസം വാടക കൊടുക്കണം. അതാണ് അതിൻ്റെ കണ്ടീഷൻ.
വയനാട്ടിൽ പോയി ഇറങ്ങിയത് ആ ഇതിലല്ലേ?
ഒരു പ്രാവശ്യം ഒറ്റ ഒന്നോ ഈ കണ്ണൂരൊക്കെ പോകുമ്പോൾ ഹെലികോപ്റ്ററിൽ പോകാമല്ലോ.
ഇല്ല, അദ്ദേഹം കണ്ണൂരിൽ ഹെലികോപ്റ്ററിൽ പോകുന്നുണ്ട് പാർട്ടി പരിപാടി പങ്കെടുക്കാൻ. രാകേഷ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ പാർട്ടി സെക്രട്ടറി ആക്കാൻ ഇവിടുന്ന് അതിലാണ് പോയത്.
അങ്ങനെ അത് ഒന്നോ രണ്ടോ അങ്ങനെ ഇപ്പോൾ എന്തിനാണെങ്കിൽ അപ്പോൾ ഹെലികോപ്റ്റർ ഉണ്ടെങ്കിൽ കണ്ണൂർ ഒരു തൃശ്ശൂരോട്ട് അങ്ങോട്ടുള്ള യാത്രകളെല്ലാം ഹെലികോപ്റ്ററിലൊക്കെ സമയലാഭമുണ്ട്, നാട്ടുകാരൊക്കെ വഴി ബ്ലോക്ക് ചെയ്യാതെ പോകാം, എന്തെല്ലാം മെച്ചമുണ്ട്.
അത് ഗവൺമെന്റ് കാര്യമാണോ?
അത് അതിന് പകരം ഈ കാറും ആഡംബരങ്ങളുമായിട്ടുള്ള യാത്ര എന്തിനാണ്?
അപ്പോൾ ഇവിടുന്ന്
എങ്കിലേ ഒരു രജനീകാന്ത് പറഞ്ഞ പോലെ ആവുള്ളൂ.
രജനീകാന്തിൻ്റെ സ്റ്റൈല്, അതിനേക്കാൾ കൂടുതൽ വേറൊരു കാര്യമുണ്ട്.
ഇനി ഉടുതറവ് തൊന്നാ മതി എന്നൊക്കെ കൂടെ പറഞ്ഞാൽ മതി.
ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന വഴിക്ക് എറണാകുളം വഴിയാണ് പോകുന്നെങ്കിൽ ചില VIP Pinarayi വിജയൻ്റെ പൗരപ്രമുഖരെ നേരിട്ട് പേഴ്സണലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ പോയാൽ പറ്റില്ല. കാറിൽ പോയാൽ എവിടെയെങ്കിലും ഗസ്റ്റ് ഹൗസുകളിൽ റെസ്റ്റ് എടുക്കാനായിട്ട് മൂത്രം ഒഴിക്കാനോ നിർത്തുന്ന സമയത്ത് അവിടെ അറേഞ്ച് ചെയ്താൽ ഇവരെ കാണാനും സംസാരിക്കാനും പറ്റും. ഇവരുമായി സംസാരിക്കാനുള്ള വിഷയം കേരളത്തിൻ്റേതായിരിക്കണമെന്നില്ല, സ്വന്തം കാര്യം തന്നെയായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ആലുവയിൽ കർത്താവിനെ കാണണം, പോരുന്ന വഴിക്ക് ഹെലികോപ്റ്റർ പോയാൽ കാണാൻ പറ്റുമോ? കരിമണൽ കർത്താവിനെ ഒന്ന് കാണണം, വെറുതെ വിശേഷം അന്വേഷിക്കാൻ, രവീന്ദ്രനാഥിൻ്റെ വിശേഷം ചോദിക്കാൻ, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്ദേശമുണ്ട് ഒന്ന്. പിന്നെ രണ്ടാമത് കമാഫ്ലോഷ് ഈ ന്യൂസിനെ മുഴുവൻ ശബരിമല, രാഹുൽ മാങ്കൂട്ടം, ശബരിമലയുടെ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ്, ഇതിനെല്ലാം ഇല്ലാതാക്കാൻ തമസ്കരിക്കാൻ ഇപ്പം ഇന്ന് ഈ വാർത്ത ഉപയോഗിച്ചു. വേറെ വാർത്ത ഇന്ന് വരികയില്ല. ചർച്ചയ്ക്ക് ചിലപ്പോൾ ഈ എല്ലാ ചാനലുകളും ഈ വാർത്ത എടുക്കും. പിണറായിക്ക് വല്ല കുഴപ്പമുണ്ടോ? കാറ് മേടിച്ച് കൊടുത്ത് ഞാൻ പോകാൻ നേരത്ത് കൊണ്ടുപോകുന്നില്ല, ഇവിടെ തന്നെ ഇട്ടിട്ട് പോവുക, സെക്രട്ടേറിയറ്റിൻ്റെ വളപ്പിൽ തന്നെ ഇട്ടിട്ട് പോവുക. വേറെ മറ്റു വല്ലവരാണ് ടയറൊക്കെ ഊരിക്കൊണ്ട് പോകുന്നവരുണ്ട്. നല്ല ടയർ മാറ്റി പഴയ ടയർ കൊണ്ടിടും. പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് അങ്ങനെ ചെയ്യാൻ പിണറായി ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ കാറ് മേടിക്കാനും തീരുമാനിക്കുന്നു. ട്രഷറി ബാനുള്ള സമയം ധനകാര്യ വകുപ്പ് KN Balagopalan മന്ത്രിസഭാ തീരുമാനപ്രകാരം ഇതിന് എക്സ്ട്രാ എക്സ്പെൻഡിച്ചറിന് അനുമതി കൊടുക്കുന്നു. അവിടെയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ധാർമ്മികമായ തകരാറ്. നെൽ കർഷകർ ചങ്കത്തിരിച്ച് കരയുന്നതുണ്ട്, നെല്ല് പാടത്ത് കളക്ട് ചെയ്യാൻ ആൾ വരുന്നില്ല, കാശ് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ കൃഷി മുഴുവൻ പോയി, നെല്ലെടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് പാലക്കാട്ടൊക്കെ ചങ്കിടിച്ച് കരയുന്നു. എത്ര ഈ രണ്ട് പ്രാവശ്യം ഈ കാർ ഇപ്പോൾ അല്ലെന്നേ, അതിനുള്ള പൈസ എത്ര നേരത്തെ ഇപ്പം എന്നാ കൊടുക്കുന്നത്?
അല്ല, ആ വിഷയം സോൾവ് ചെയ്തു ഇപ്പോൾ. ആ
നെല്ലിന് വേറെ പ്രശ്നമുണ്ട്, ഉണങ്ങും തോറും തൂക്കം കുറയും.
അതെ, അല്ല, ആ വിഷയം അടുത്തിടെ സോൾവ് ചെയ്തതേ ഉള്ളൂ.
അപ്പോൾ ഇവർ അല്ല അടുത്തിടെ സോൾവ് ചെയ്യും. അപ്പോൾ അതിന് ഇവർ തല്ലിക്കരയേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും.
സോൾവ് ചെയ്യുന്ന ഇവർ പറയും, കൊടുത്തു കാണണം, പൈസ കിട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു കാണും. ഇവർ സോൾവ് ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ്. വാഗ്ദാനം ചെയ്തു. DA കുടിശ്ശിക ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ, ഉണ്ടോ? കൊടുക്കാമെന്ന് പറയുന്നേ ഉള്ളൂ, വാഗ്ദാനം മാത്രം. അവിടെയാണ് ഈ വാഗ്ദാനങ്ങളുമായിട്ട് എത്ര നാൾ മുമ്പോട്ട് പോകും? വാഗ്ദാനങ്ങളുടെ സർക്കാരാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത ലാസ്റ്റ് സ്റ്റേജുണ്ട്, ഇത് കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചില്ല. അപ്പോൾ ഇന്നലെ ശിവൻകുട്ടി പറയുന്നത് കേട്ടു, നിങ്ങളിത് പറയുന്നതിന് പകരം കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞു നമുക്ക് കിട്ടാനുള്ള ന്യായമായിട്ട് കിട്ടാനുള്ള പൈസ ഇങ്ങ് തരാൻ. അപ്പോൾ ഒരു കാര്യം, അടുത്ത മാനിഫെസ്റ്റോയിലെങ്കിലും തദ്ദേശത്തിൻ്റെ ആണെങ്കിലും മറ്റേതിൻ്റെ എങ്ങനെയാണെങ്കിലും ഒരു കാര്യം ജനങ്ങളോട് അറിയിക്കണം. രണ്ട് കൂട്ടരും കള്ളം പറയുന്നുണ്ടാവും. കേന്ദ്രമാണോ കള്ളം പറയുന്നത്, സംസ്ഥാനമാണോ കള്ളം പറയുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ ഈ കാറിൻ്റെ കാര്യമാണെങ്കിലും കേന്ദ്രത്തിൻ്റെ അനുമതിയോടെയാണോ അല്ലെങ്കിൽ നാളെ വേണേൽ അവിടുത്തെ പിന്നെ കൺട്രോൾ ആൻഡ് ഓഡിറ്റിൻ്റെ ഒബ്ജക്ഷൻ പറയാം ഇതിന്. അപ്പോൾ ഉടനെ പറയും കേന്ദ്രത്തിൻ്റെ സമ്മതം മേടിച്ചിട്ടെന്ന് വേണേൽ പറയും, അല്ല എല്ലാ മുഖ്യമന്ത്രിമാരും മേടിച്ചിട്ടുണ്ടെന്ന് പറയും. ഇതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ വ്യാഖ്യാനങ്ങൾ ഒത്തിരി വരും, ന്യായീകരണങ്ങൾ ഒത്തിരി വരും. അവിടെ ഈ ചിലവ് ആരുടെ ചിലവ്, ആരുടെ പടലേക്കാണ് വയ്ക്കുന്നത്?
ജനത്തിൻ്റെ വിടലേക്ക് വയ്ക്കും, ജനത്തിൻ്റെ വിടലേക്ക് വയ്ക്കും. പോണ പോക്കിൽ ഇതെല്ലാം കൂടെ ചെയ്തിട്ട്.
അപ്പോൾ ഈ ജനം ഈ മുഖ്യമന്ത്രി ഈ കാറെ പോയിട്ട് നാട്ടുകാർക്ക് ഓരോ പാക്കറ്റ് സേമിയോ അല്ലെങ്കിൽ പായസം, പാൽപ്പായസം വയ്ക്കാനുള്ള പാലടപ്രഥമൻ്റെ കിറ്റങ്ങ് കൊടുത്താലോ നാട്ടുകാർ അവിടെ നിൽക്കും.
അങ്ങനെയൊന്നും വീണ് പഴയ രീതിയൊന്നും അല്ല സാർ.
അല്ല, അങ്ങനെയാണ് അവരുടെ കണക്കുകൂട്ടൽ, അങ്ങനെയാണ് അവരുടെ എക്സ്പീരിയൻസ്, അങ്ങനെയാണ്. ഇത് കാലാകാലങ്ങളെ ഇപ്രാവശ്യം
ആ എക്സ്പീരിയൻസ് ഇപ്രാവശ്യം ആവണമെന്നില്ല. കാര്യം ഇപ്പോൾ ഏതാണ്ട് 43 ലക്ഷം പേരെങ്ങാണ്ടേ ഇല്ലേ ഈ പെൻഷൻ കിട്ടുന്നവർ? അതെല്ലാം വോട്ടായിട്ട് മാറുമെന്ന് ഇവർ ധരിക്കുന്നില്ലേ?
അല്ല, പെൻഷൻ എപ്പോഴാണ് കിട്ടിയെന്ന് അവർക്കറിയാമല്ലോ. മിനിമം ഈ അവസാന കാലത്താണ് കിട്ടി, പിണറായി പോകുന്നതിന് മുമ്പാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, ഇനിയും 3 മാസം കൂടെ ഉണ്ടല്ലോ.
ഒന്നുകിൽ അടുത്ത ഉണ്ട്, അപ്പോൾ തിരിച്ചു വരില്ല എന്ന് ഉറപ്പായി, പിണറായിക്ക് ഉറപ്പായി. ജയിക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തെ വെച്ച് കളിക്കാമെന്ന് നോക്കി, അതും പാളി. ശബരിമല ആദ്യം വിശ്വാസ സംഗമം എന്ന് പറഞ്ഞ് നടത്തി എല്ലാ ഹിന്ദുക്കളെയും യോജിപ്പിച്ച് തങ്ങളുടെ അണിയിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കി, അതും നടന്നില്ല. എല്ലാം വിപരീത ഫലങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അവർക്ക് ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ ഈ തദ്ദേശ ഇലക്ഷനിൽ അവർ ഭയങ്കരമായിട്ട് വരുമെന്നൊക്കെയാണ് അവർ പറയുന്നത്.
അവർക്കുള്ള അഡ്വാൻറ്റേജ് നമ്മൾ കാണാത്തൊരു അഡ്വാൻറ്റേജ്, LDFനുള്ള അഡ്വാൻറ്റേജ് നമ്മൾ എവിടെ വിലയിരുത്തുമ്പോഴും LDFന് ജനങ്ങളുമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഏതെങ്കിലും മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കുറേ സ്ഥാനാർത്ഥികളുണ്ട്.
അതെ
വീടുകളിൽ കയറി ഇറങ്ങി അംഗൻവാടി ടീച്ചർമാരാണെങ്കിലും പിന്നെ ഈ ഹരിത കർമ്മസേനയാണെങ്കിലും അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പെൻഷൻ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നവരാണെങ്കിലും അങ്ങനെ ഒരു സെറ്റ് ഓഫ് വർക്കേഴ്സ് എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും ഉണ്ട്. അത്രയും പബ്ലിക്കുമായിട്ട് ആക്സസ് ഉള്ള കോൺഗ്രസ്സുകാർ വളരെ കുറവാണ്.
അതെ.
ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഭാഗം മുഴുവൻ കോൺഗ്രസ്സുകാരുള്ള ഭാഗമാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ വീട്ടിലോ എൻ്റെ ചുറ്റുവട്ടത്തെ വീട്ടിലോ ഒരു കോൺഗ്രസ്സുകാർ ഇതുവരെ വന്നിട്ടില്ല,
ഉം.
ഒരു മനുഷ്യൻ വന്നിട്ടില്ല.
ഉം.
പക്ഷേ അടുത്ത വർഷത്തിൻ്റെ ആൾ വോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ 2 പ്രാവശ്യം വന്നു.
അതെ
ആ പബ്ലിക്കിനെ അപ്രോച്ച് ചെയ്യാനുള്ള കോൺഗ്രസ്സുകാരുടെ മടി, നേതാക്കന്മാർ വരുമ്പോൾ മാത്രം ഓടിക്കൂടും, അതിനപ്പുറത്തേക്ക് താഴോട്ട് പോകാനുള്ള കോൺഗ്രസ്സുകാരുടെ മടിയാണ് ഇടതുപക്ഷത്തിൻ്റെ ഏക പ്രതീക്ഷ അതിലാണ്.
അതെ
പിന്നെ വീണ്ടും ഇതിൻ്റെ അകത്ത് തന്നെ കുത്തിത്തിരിപ്പ് ഇഷ്ടംപോലെ ഉണ്ടാകും. ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ ഏറെക്കുറെ ജയിച്ചുകൊണ്ടിരിക്കാൻ സാധ്യതയുള്ളൊരു കോർപ്പറേഷൻ കോൺഗ്രസ്സിന്. അവിടെയാണ് ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞിട്ട് പോയത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത വിഷയം, ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞിട്ട് പോയി, 2020 തെറി പറഞ്ഞിട്ട് പോയി.
അതെ, നമ്മളെടുത്തതാ. അതെ അതെ.
ആ 2020 വോട്ടുകൾ കോൺഗ്രസ് അവർ മത്സരിക്കാത്തടത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടെ കിട്ടാതിരിക്കാനുള്ള അവസരമാണ് ഉണ്ടാക്കുന്നത്. ഇവർ ഇങ്ങനത്തെ രാഷ്ട്രീയം ഒരു വശത്ത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമുള്ളപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ കഴിവുകേടെന്താണെന്നും തനിക്കിനി ജയിക്കാൻ പറ്റില്ലെന്നും ആരോഗ്യം വീണ്ടും ഒരു ഫുൾ ടൈം
അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയാണ്.
നിരവധിയുണ്ട്, അത് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ.
അദ്ദേഹത്തിൻ്റെ തല മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ.
അപ്പം നിരവധി. അപ്പോൾ ഇതുള്ളത് കൊണ്ട് പിണറായി അധികാരം സ്വമനസാലെ ഉപേക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്, അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ടി വരികയാണ്. ഒന്നുകിൽ ഇലക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇലക്ഷൻ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ പോയത് എങ്ങനെയെങ്കിലും ഈ കാലഘട്ടത്തിനിടയിൽ ജനങ്ങളുടെ ഗുഡ്വില്ല് നോക്കി റിയാസിനെ
റിയാസിനെ.
ഉപമുഖ്യമന്ത്രിയെങ്കിലും ആക്കാൻ പറ്റുമല്ലേ, ഡെപ്യൂട്ടിയായിട്ടോ ചാർജ് കൊടുത്തൊക്കെ നോക്കിയത്
പക്ഷെ അത് നോക്കി നടന്നില്ല.
നടന്നില്ല. അത് പരാജയപ്പെട്ട അദ്ദേഹത്തിന് നിരാശയുണ്ട്. അപ്പോൾ പിന്നെ എനിക്കില്ലെങ്കിൽ ആർക്കും വേണ്ട, എനിക്കും മക്കൾക്കും ഇല്ല ആർക്കും വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, വേറെ ആരും വേണ്ട, ഗോവിന്ദനാ
തനിക്ക് ശേഷം ഇനിയും വേണ്ട പ്രളയം.
എനിക്ക് ശേഷം പ്രളയം, പുതിയ ആരെങ്കിലും പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നോട്ടെ. വോട്ട് പിടിക്കാൻ ആളില്ല നമ്മൾ CPM-ന്.
പിണറായി വിജയൻ ഈ കാറാ നടക്കുമ്പോൾ ഒരു കാര്യം അവർക്കുണ്ട്, ജനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ലീഡർഷിപ്പ് ഇല്ല. ഏറ്റവും താഴെ തട്ടി കുറേ പ്രവർത്തകരുണ്ട് പാവങ്ങൾ. ഈ ഹരിതകർമ്മസേന അവർ പേഴ്സണലായിട്ട് അവരുടെ സേവനത്തിൻ്റെ മെച്ചമായിട്ട് കിട്ടുന്ന
സാർ, ഈ ആശമാരുടെ സമരമൊക്കെ ഒരു പരിധിവരെ ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിനെ ബാധിക്കില്ലേ?
നെഗറ്റീവായിട്ട്
നെഗറ്റീവായിട്ട്. അതായത് ഈ സമരം തീരുന്നവരെ ഒരു വേള പോലും അവരോട് ഇദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഒരു മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ട് അവരോട് സംസാരിക്കാനുള്ളൊരു മനസ്സുണ്ടായില്ല?
അല്ല, അതിന് ഒരു ഏറ്റവും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡെഫിനേഷൻ പറയും.
ഒരു മനുഷ്യത്വം വേണ്ടേ?
അല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ ഡെഫിനേഷൻ ഉണ്ട് ലെനിൻ്റെ. വെള്ളത്തിലെ ജലാശയത്തിലെ മീൻ പോലെ ജനങ്ങളുമായിട്ട് ഇടപഴകി ജീവിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയാണോ? മീൻ ജലാശയത്തിലുണ്ട്, മീൻ്റെ വഴിക്ക് പോവും, വെള്ളം വേറെ വഴിക്ക് പോവും. ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു സെറ്റ് ഓഫ് കൾച്ചർ, പാർട്ടി വർക്കിൻ്റെ കൾച്ചറും ഇവരുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ സാറ് പറയുന്നത് ഈ പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾ, അതായത് CPM അല്ലെങ്കിൽ ഇടത് നേതാക്കളുടെ ഒരു അപ്രോച്ചിനപ്പുറം സംസ്ഥാന തലത്തിൽ CPM നേതാക്കളും ജനങ്ങളും തമ്മിൽ അകന്നു എന്നാണ്.
ആവുന്നു. അതിന് ഒരു എന്താ പറയുന്നത്, കോൺഗ്രസ്സിന് ഈ അതിർത്തി എവിടെയെങ്കിലും പ്രകടിപ്പിക്കണം. നമ്മൾ ബസ് ഒന്ന് ഛർദ്ദിക്കാൻ വന്നാൽ എന്നാ ചെയ്യും? എവിടെയെങ്കിലും ഛർദ്ദിക്കണം, ബസ് നിർത്തി സൗകര്യപ്രദം കിട്ടും, നമ്മൾ ഛർദ്ദിച്ചിരിക്കും. ഇവിടെ അങ്ങനെയാണെങ്കിൽ പോലും, ആ അർത്ഥത്തിലാണെങ്കിൽ പോലും ഇവിടെ പിണറായി വിജയനെ ഛർദ്ദിച്ച് കളയണം. അത് പ്രയോജനം കിട്ടുന്ന കോൺഗ്രസിനാണ്, അത്രയേ ഉള്ളൂ.